നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ എത്തിയാൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് കയറി നോക്കണം. മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവും വലിയ കളക്ഷനും. ഇതൊന്നും വെറുതെയല്ല പറയുന്നത്. 40 വർഷത്തെ പാരമ്പര്യത്തിന്റെതാണ് ഈ വാക്കുകൾ.
ഇവിടുത്തെ സ്ഥലം ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല. നമ്മുടെ മണ്ണാർക്കാട് റോഡുമ്പോൾ തന്നെ നമ്മളെ പഴയ സിൽക്ക് പാർക്കിന്റെ ആ ബിൽഡിങ്ങിൽ അല്ലേ?
ആ ബിൽഡിങ്ങിന്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ തുറക്കണതുകൊണ്ട് ഒരുപാട് ബാഗിന്റെ കളക്ഷൻസ്, പിന്നെ ട്രോളി, അങ്ങനെ എല്ലാ കളക്ഷൻസും ഉണ്ട്. ഇനി ജെന്റ്സിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും കിഡ്സിനാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാട്ടോ ലെതർലാൻഡിൽ വന്നിട്ടുള്ളത്.
ചെരുപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും എല്ലാതും ലേഡീസിനും ജെന്റ്സിനും നല്ല കളക്ഷൻസ് തന്നെ ഉണ്ട്. അപ്പൊ പെരിന്തൽമണ്ണ വരുന്നവരുണ്ടെങ്കിൽ ലെതർലാൻഡിലൊന്ന് കയറാൻ മറക്കണ്ട.
ഷോപ്പിംഗിനിറങ്ങുമ്പോൾ ഇനി കൂടുതൽ ചിന്തിച്ച് സമയം കളയാതെ നേരെ ലെതർലാൻഡിലേക്ക് വണ്ടിവിടാം. കാരണം കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻ മാത്രമല്ല, വമ്പിച്ച വിലക്കുറവും ലെതർലാൻഡിൽ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. 40 വർഷത്തിലേറെയായി മഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണന രംഗത്തെ നിറസാന്നിധ്യമായ Leatherland Footwear and Bags Wedding Collection പുത്തൻ രൂപത്തിലും ഭാവത്തിലുമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം സീതിക്കോയത്തങ്ങൾ മണ്ണാർക്കാട് നിർവഹിച്ചു. ചടങ്ങിൽ ഡയറക്ടർമാരായ എസ്.എ. അയൂബ്, എസ്.എ. ഷിഹാബ്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, ഹക്കീം വൈദ്യർ വലമ്പൂർ, ആദം കാളിപ്പാടൻ, ഷൌക്കത്ത്, ജാഫർ അലി, ഷബീർ തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ള നിരവധി പേർ സംബന്ധിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി റോഡിൽ മാളസ്ലമിന് എതിർവശത്തായി രണ്ട് നിലകളിലായാണ് ലെതർലാൻഡിന്റെ അതിവിശാലമായ ഷോറൂം എത്തിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് ചെരുപ്പുകൾ, ഷൂസുകൾ തുടങ്ങി ബാഗുകൾ, കുടകൾ, സ്റ്റേഷനറി ഐറ്റംസുകൾ തുടങ്ങി വിദ്യാർത്ഥികൾക്കായി അത്യാകർഷണീയമായ സെക്ഷൻ തന്നെ ഒരുക്കിയാണ് ലെതർലാൻഡ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. കൂടാതെ ട്രോളി ബാഗുകൾ തുടങ്ങിയവയെല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കിക്കൊണ്ടാണ് ലെതർലാൻഡ് എത്തിയിരിക്കുന്നത്. Leatherland Footwear and Bags Wedding കളക്ഷന്റെ സഹോദര സ്ഥാപനം കട്ടനും പുട്ടും, ഗൾബ് ഫാമിലി റെസ്റ്റോറന്റ് തുടങ്ങിയവ ലെതർലാൻഡിന് സമീപത്തായി പ്രവർത്തിച്ചു വരുന്നു. News desk, Valluvanad news.